ബാക്കെടുത്തോ ബാക്കെടുത്തോ.
നമ്മളിന്ന് വാൽപ്പാറയിൽ നിന്ന് അണലി എസ്റ്റേറ്റിലെ താമസമെല്ലാം കഴിഞ്ഞ് തിരിച്ച് മലക്കപ്പാറ വഴി ആതിരപ്പള്ളിക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയപ്പോഴത്തേക്കും തന്നെ ഏകദേശം ആറ് മണിയായി. കൂടാതെ നമ്മുടെ വണ്ടിയാണ് ഏറ്റവും ലാസ്റ്റ് വണ്ടി. ബാക്കിയുള്ള വണ്ടികളെല്ലാം മുന്നേ പൊക്കഴിഞ്ഞു. ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്. അതായിപ്പം നമ്മൾ പാസ്സെല്ലാം വാങ്ങിച്ചിട്ട് ആതിരപ്പള്ളി റൂട്ടിലൂടെ വാഹനം ഓടിക്കുകയാണ്. നല്ല കോടമഞ്ഞും ചെറിയ ചാറ്റലും മഴയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല animal sightings കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആന പോലെയുള്ള ജീവികൾ റോഡിൻ്റെ നടുക്ക് നിന്ന് കഴിഞ്ഞാൽ, ഇതുപോലുള്ള കോടമഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ കഴിയില്ല. നമ്മൾ നേരെ ആതിരപ്പള്ളി റൂട്ടിലൂടെ പതുക്കെ പോവുകയാണ്. വാഹനം പതുക്കെ മാത്രമേ ഓടിക്കാൻ കഴിയത്തുള്ളൂ, അതുപോലത്തെ മഞ്ഞാണ്. അപ്പോൾ അവിടെ നിന്ന് വാഴച്ചാൽ സൈഡിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് വരുന്ന കുറച്ച് വാഹനങ്ങൾ നമുക്ക് എതിരെ കാണാൻ കഴിയും. ഈ ബിൽഡിങ്ങുകളുടെ ഇടയിൽ കാണുന്ന ഒരു പൊളിഞ്ഞ കെട്ടിടം പഴയ കുട്ടമ്പുഴയുടെ ഒരു ഫോറസ്റ്റ് ഓഫീസായിരുന്നു കേട്ടോ. ഈ വഴി വരുമ്പോൾ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ക്ലൈമറ്റാണ്. എപ്പോഴും മഞ്ഞ് വന്ന് മൂടുമെന്നോ എപ്പോഴും മഴ പെയ്യുമെന്നോ ഒന്നും നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. നേരം വൈകുന്തോറും ഓരോ വളവും നമ്മൾ ശ്രദ്ധിച്ച് വേണം വാഹനം ഓടിക്കാൻ. ഓരോ വളവ് തിരിഞ്ഞ് ചെന്ന് കയറുന്നതും ചിലപ്പോൾ ആനയുടെ മുന്നിലോ അല്ലെങ്കിൽ കാട്ടുപോത്തിൻ്റെ മുന്നിലോ ഒക്കെ ആകാം. മലക്കപ്പാറയും വാൽപ്പാറയൊക്കെ കാണാൻ വരുന്ന സഞ്ചാരികളാണ് നിങ്ങളെങ്കിൽ കഴിവതും പകൽ വെളിച്ചത്തിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് പ്രകൃതിയുടെ ഭംഗി കാണുന്നത് പകൽ വെളിച്ചത്തിൽ കാണുന്നതിന് മറ്റൊരു ഭംഗിയാണ്. പക്ഷേ രാത്രി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാട് സജീവമാകുന്നൊരു നിമിഷമാണ്. ആ സമയത്ത് നമ്മളിതുപോലെ പോയി കഴിഞ്ഞാൽ വളരെ അപകടം പിടിച്ച ഒരു വഴിയായി മാറും അത്. ഈ വീഡിയോ കണ്ടിട്ട് ആരും രാത്രി ഈ വഴി വരരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം റോഡിൽ കാട്ടുപോത്തും ആനയൊക്കെ ഉണ്ടാകുന്നുള്ളത് ഏകദേശം ഉറപ്പുള്ള കാര്യമാണ്. അതാ ഇപ്പോൾ തന്നെ നമുക്ക് ആ വണ്ടിയുടെ മുന്നിലും കാട്ടുപോത്തുണ്ടായിരുന്നു, വശങ്ങളിലെ ചതുപ്പിലും കാട്ടുപോത്തുണ്ടായിരുന്നു. ഈ കാണുന്നൊരു മുള്ളംപന്നിയാണ് കേട്ടോ. വളരെ ദൂരെയായിരുന്നു. നമ്മൾ നോക്കിയപ്പോഴത്തേക്കും വളരെ ദൂരെയായിട്ടായിരുന്നു കണ്ടിരുന്നത്. അത് പെട്ടെന്ന് വണ്ടിയുടെ വെട്ടം കണ്ടിട്ട് ഓടി പോവുകയായിരുന്നു ചെയ്തത്. ഒരു മലയുടെ മുകളിലായിരുന്നു, ചെറിയൊരു പാറ പാറക്കെട്ടിൻ്റെ മുകളിലായിരുന്നു കേട്ടോ കണ്ടത്. നമ്മൾ ഈ വഴിയൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ കബാലി എന്ന് പറയുന്ന നമ്മുടെ ഫേമസ് ആയിട്ടുള്ളൊരു കാട്ടുകൊമ്പൻ്റെ ഏരിയയാണ്. അതുകൊണ്ടൊക്കെ ഇവിടെ വളരെ സൂക്ഷിച്ച് വേണം നമുക്ക് പോകാൻ. ഏത് സമയത്തും ആശാൻ വന്ന് മുന്നിൽ ചാടാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് മാറി പിന്നെയും വന്ന് മഞ്ഞ് വന്ന് മൂടിയിരിക്കുകയാണ് നമുക്ക്. ഏകദേശം അൻപത്തിയാറ് കിലോമീറ്റർ വളഞ്ഞും പൊളഞ്ഞും ഒക്കെ കിടക്കുന്ന ഈ കാട്ടുപാതയുടെ ഏകദേശം ഒരു പകുതിയോളം പിന്നിട്ടപ്പോൾ ഇതാ നമുക്ക് മൂന്ന് ആനകളെ കണ്ടായിരുന്നു. അവർ റോഡിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ഒരു പരുവായതുകൊണ്ട് നമ്മൾ പതുക്കെ ബാക്കിലേക്ക് ഒരു നല്ല ഡിസ്റ്റൻസിൽ തന്നെ നമ്മൾ ആനയെ കണ്ടായിരുന്നു. ആനയെ കണ്ടതുകൊണ്ട് നമ്മൾ പതുക്കെ പിന്നിലേക്ക് വണ്ടിയെടുത്തായിരുന്നു. അവർ ഇങ്ങോട്ട് കയറുകയാണ്. ഒരു കൊമ്പനും രണ്ട് പിടിയുമാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. അതിലാ ഒരു പിടി നമ്മളെ കണ്ടിട്ട് നമ്മളെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ പുറകിലോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ ആശാത്തി പതുക്കെ സൈലൻ്റായി. ഉപദ്രവിക്കില്ല എന്നുള്ളത് അവർക്കും നമുക്കും മനസ്സിലായിട്ടുണ്ട്. രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടുകൂടി ഇത്തിരി ഡിസ്റ്റൻസിൽ തന്നെ നിന്നായിരുന്നു. നിങ്ങളും ഇതുപോലെ വനയാത്രകൾ ചെയ്യുന്ന സമയത്ത് രാത്രിയായാലും പകലായാലും ആനക്കൂട്ടമോ ആനയോ മുന്നിൽ വന്ന് പെടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നത് വളരെ നല്ലതാണ്. തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ബാക്കിയെല്ലാം ആനയായിരിക്കും ചെയ്യുന്നത്. നമ്മളീ പോകുന്ന മലക്കപ്പാറ ആതിരപ്പള്ളി റോഡ് കാടാണ്. കാടെന്ന് പറയുമ്പോൾ വന്യമൃഗങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ നമുക്ക് യാതൊരുവിധ റോളുമില്ല. നമുക്ക് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് എത്തണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇതുപോലെ ആനയോ മറ്റു മൃഗങ്ങളോ വന്ന് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിവൃത്തി. വേറെ ഒരു വഴി നമുക്ക് കാണാൻ കഴിയില്ല. അല്ലാതെ ആനയെ പ്രൊവോക്ക് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആനയെ ശല്യപ്പെടുത്തുകയോ ഓടിക്കാൻ ശ്രമിക്കുകയോ ഇതൊന്നും നമ്മളവിടെ ചെയ്യാൻ പാടില്ല. കാരണം ഇത് അവരുടെ സ്ഥലമാണ്. അവരുടെ സ്ഥലത്ത് നിന്നിട്ട് നമ്മളിങ്ങനെയുള്ള കുൽസിത പ്രവൃത്തികളൊന്നും കാണിക്കാൻ പാടില്ല. അഥവാ കാണിച്ചതായിട്ട് ആരെങ്കിലും കാണുകയോ അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നല്ല നടപടി ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ ഏകദേശം അരമണിക്കൂറോളം ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്, ആന എപ്പോഴും മാറും എപ്പോഴും മാറും എന്നുള്ളത്. നമ്മളാകെ ശ്രദ്ധിച്ചിരിക്കുന്നത് മൂന്ന് ആനയുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരു പിടിയുമുണ്ട്, ഒരു കൊമ്പനും റോഡിലാണ് നിൽക്കുന്നത്. ഒരു പിടി ഇടത് സൈഡിൽ ആ മരത്തിന് ചുവട്ടിലായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ രൂക്ഷമായിട്ട് നോക്കി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്, ചെവി വിരിച്ചിങ്ങനെ കൂർപ്പിച്ച് നിൽക്കുകയാണ്. അവൻ ഏത് സമയം ഓടി വരാം എന്നുള്ള രീതിയിലായിരുന്നു നിന്നിരുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഇവരെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കാണ് കാര്യം മനസ്സിലായത് എന്താണെന്നുള്ളത്, ഇവർ പോകാത്തതിൻ്റെ കാര്യം എന്താണെന്നുള്ളത്.
ഇവർ അക്രമാസക്തരല്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് നമ്മളങ്ങനെ കാത്തു നിന്നായിരുന്നു. അതിൻ്റെ കാരണം, ഇവർ പോകാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഈ രണ്ട് റോഡിൽ നിൽക്കുന്ന ഈ രണ്ടാന, ഒരു കൊമ്പനും ഒരു പിടിയും, അവർ ആ ഇടത് സൈഡിൽ നിൽക്കുന്ന ആ മരത്തിന് ചോട്ടിൽ നിൽക്കുന്ന പിടിയാനയെ പ്രൊട്ടക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്താണെന്നുള്ളത്. അടുത്ത വിഷ്വലിൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് കാര്യം എന്നുള്ളത്. നമുക്കൊന്ന് നോക്കാം എന്താണെന്നുള്ളത്. നമ്മളിതൊന്നും മനസ്സിലാകാതെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയപ്പോഴത്തേക്കും ഈറ്റക്കാടിലേക്ക് ഇറങ്ങി എന്ന് വിചാരിച്ച രണ്ട് ആനകളും പതുക്കെ മുന്നിലേക്ക്, നമ്മുടെ വണ്ടിയുടെ വെട്ടത്തിൻ്റെ മുന്നിലേക്ക് വന്നങ്ങനെ നിന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിരുന്നോ ഈ മരത്തിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഈ പിടിയാന എന്തുകൊണ്ടാണ് അങ്ങനെ തന്നെ നിൽക്കുന്നതെന്നുള്ളത്? കാര്യം മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലും മതി അവളെ എന്താണ് അങ്ങനെ ശ്രദ്ധിച്ച് തന്നെ നിൽക്കുന്നതെന്നുള്ളത്. മനസ്സിലായോ? ഇല്ലല്ലേ? ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി ആ ആനയുടെ കാൽച്ചോട്ടിൽ എന്തെങ്കിലും അനങ്ങുന്നുണ്ടോ എന്നുള്ളത്. ആ ഒന്ന് നോക്കിയത് ഇപ്പോൾ ഏകദേശമൊക്കെ കാര്യം പിടികിട്ടി കാണാം. പ്രസവിച്ച് ഏകദേശം ഒരു ദിവസേ പ്രായമാകത്തുള്ളൂ ഒരു കുട്ടിക്കൊമ്പൻ ആ തള്ളയുടെ ചോട്ടിൽ നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ആ രണ്ട് സാറന്മാരും റോഡിൽ അങ്ങനെ നിൽക്കുന്ന ഈ തള്ളയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൊമ്പനും പിടിയും ഈ ഗ്യാങ്ങിലുള്ളത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും സാധാരണ ഒരു ആനക്കൂട്ടത്തിൽ ഒരു കുട്ടി പിറന്നു കഴിഞ്ഞാൽ തള്ളയ്ക്ക് ഓടാനുള്ള സാഹചര്യം കുറവാണ്. കുട്ടിയെ ഒറ്റയ്ക്കിട്ടിട്ട് തള്ള അങ്ങനെ ഓടില്ല. പകരം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് മറ്റ് കൂട്ടത്തിലുള്ള മറ്റ് ആനകളാണ്. അതുകൊണ്ട് ജാഗരൂപരായിട്ടാണ് ഇവർ നടക്കുന്നത്. എന്ത് ആക്രമണം വന്നാലും ഇവർ ഒരുമിച്ച് നേരിടാൻ തയ്യാറായിട്ടാണ് ഇവർ നടക്കുന്നത്. കുട്ടിയുള്ളത് കൊണ്ട് കുറച്ചും കൂടെ ജാഗ്രതയോടുകൂടിയേ ഇവർ മൂവ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ആ കൊമ്പൻ വന്ന് നമ്മുടെ മുന്നിലായിട്ട് അങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ പിന്നെ ഉള്ളൊരു പേടി എന്ന് പറഞ്ഞാൽ ഇത് ഈറ്റക്കാടാണ് ചുറ്റും. ഇവർ ഏതെങ്കിലും ഒരു ആന, ഇപ്പം നമ്മൾ കണ്ണിൽ മൂന്ന് പേരെ കണ്ടിട്ടുള്ളൂ, ബാക്കിയും ഇനി ആനകളുണ്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. കാരണം വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒച്ച ഉള്ളത് കൊണ്ട് മറ്റെവിടെയെങ്കിലും ആനകളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ കറങ്ങി എങ്ങാനും നമ്മുടെ പിറകിലൂടെ വന്നു കഴിഞ്ഞാൽ പണിപാളും. പിന്നെ നമ്മൾ വളരെ സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ഒച്ച കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഈറ്റക്കാടും കൂടെ ആയതുകൊണ്ട് ഒടി ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. കണ്ടോ കേട്ടോ, കുട്ടിയെ കണ്ടായിരുന്നോ നിങ്ങൾ? ആ തള്ളയാനയുടെ അടിവശത്തായിട്ട് തന്നെ, കാലിൻ്റെ അടിവശത്തായിട്ട് തന്നെ അവനങ്ങനെ ഓടി കളിക്കുകയാണ്. അവനെ വളരെ കുഞ്ഞു പ്രായമാണ്, നല്ല തീരെ ചോര കുഞ്ഞെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കും ബോറടിച്ചു അവർക്കും ബോറടിച്ചു എന്ന് തോന്നിയ സമയത്ത് അവർ പതുക്കെ കാട് കാട് കയറിയായിരുന്നു. ആദ്യം തള്ളയും കുഞ്ഞും കാട് കയറിയതിന് ശേഷമാണ് ആ റോഡിൽ നിന്ന രണ്ട് ആശാന്മാരും ആ ഒരു കൊമ്പനും ഒരു പിടിയും പതുക്കെ ഈറ്റക്കാടിലേക്ക് മറഞ്ഞത്. പൊക്കപ്പുറം ആയതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും, ആന അവിടെ നിൽക്കുന്നത് കാണാൻ കഴിയും. സേഫാണെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ പതുക്കെ വണ്ടി മുന്നോട്ടെടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇവർ പിന്നെയും തിരിച്ച് റോഡിലേക്ക് ഇറങ്ങുമായിരിക്കും കേട്ടോ. പക്ഷേ നമുക്ക് പുറകിൽ മറ്റ് വണ്ടികളൊന്നും ഇല്ല എന്നുള്ളൊരു ആശ്വാസമായിരുന്നു. നമ്മൾ നേരെ അതിരപ്പള്ളി റൂട്ടിലേക്ക് തന്നെ പോയപ്പോഴേക്കും നമുക്ക് ആ ലാസ്റ്റ് പാലം കിട്ടിയായിരുന്നു. ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വളരെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമുക്ക് അതിരപ്പള്ളി എത്താൻ വേണ്ടി, വാഴച്ചാലോ അതിരപ്പള്ളിയൊക്കെ എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ നേരെ പതുക്കെ പിന്നെയും പതുക്കെ തന്നെ പോകണം. ഇവിടെയൊക്കെ ആനകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ പതുക്കെ തന്നെയാണ് ഇവിടെയും വാഹനം ഓടിച്ചു പോകുന്നത്. ഈ കാണുന്ന വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലാണ് നമുക്ക് മലക്കപ്പാറയിൽ നിന്ന് ആദ്യം പാസ് എടുത്ത ഒരു റെസിപ്റ്റ് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇവിടെ കാണിച്ചാൽ മാത്രമേ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. തീരെ താമസിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ചിലപ്പോൾ ഫൈൻ ഇട്ട് തരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ആ പാസ് കളയാതെ തന്നെ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് ദൂരം വനമാണ്. ആതിരപ്പള്ളി എത്തുന്നവരെ വനമാണ്. ആതിരപ്പള്ളി കഴിഞ്ഞാലും കുറച്ച് ദൂരം വനമുണ്ട്. പക്ഷേ ജനവാസ മേഖലകളും അതിനിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വലിയ പേടിക്കാനുള്ളതില്ല. ഈ വഴിയിൽ നമ്മൾ വളരെ പതുക്കെ തന്നെ ഓടിക്കണം. പിന്നെ നമ്മൾ ആനയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്യുകയോ ലൈറ്റ് ഓഫ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. തീരെ റേസ് ചെയ്യുകയോ ഹോൺ അടിക്കുകയോ ചെയ്യരുത്. വണ്ടി ഓഫ് ചെയ്യാതെ അതേപോലെ തന്നെ അങ്ങനെ ഇട്ടേക്കുക. കഴിയുമെങ്കിൽ റിവേഴ്സ് ഗിയറിൽ ഇട്ടേക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആന ഓടി വരികയാണെങ്കിൽ നമുക്കതുപോലെ മുന്നേക്ക് എടുത്തു പോകാൻ കഴിയത്തുള്ളൂ. അതും കൂടെ നമ്മൾ ഈ രാത്രി കാലങ്ങളിലായാലും പകലിലായാലും ആന ഓടിക്കാനുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആനയുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. അല്ലാതെ ഓവർ റേസ് ചെയ്യുകയും ഹോൺ അടിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ആതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ വരുമ്പോൾ സാധാരണ സ്ഥിരം കാണുന്ന ഒരു ജന്തുവാണ് ഈ കാണുന്ന മ്ലാവുകൾ. മാനുകളെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുള്ള ജീവികളാണ്. ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അൺലി എസ്റ്റേറ്റിൽ താമസിച്ച ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് ഇതാ ഇവിടെ എൻ്റെ സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കാം, കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വാൽപ്പാറയിൽ കാണാനുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോസും ഉടനെ വരുന്നുണ്ട് കേട്ടോ.